Sex toys അല്ലെങ്കിൽ വൈബ്രേറ്റേഴ്സ് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന സ്ത്രീകൾക്ക് അവരുടെ പങ്കാളിയുമായിട്ട് സെക്സിൽ ഏർപ്പെടാനുള്ള ഒരു താല്പര്യം ഇല്ലാതാകുമോ? വൈബ്രേറ്റേഴ്സ് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന സ്ത്രീകൾ അതിന് അഡിക്റ്റായിട്ട് മാറാനുള്ള ഒരു സാധ്യതയുണ്ടോ? ഈ ചോദ്യങ്ങൾക്കുള്ള എല്ലാ മറുപടിയുമായിട്ട് ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത് ബ്രിട്ടനിലെ പ്രശസ്ത അവാർഡ് വിന്നിംഗ് സൈക്കോതെറാപ്പിസ്റ്റായ Silva Neves ആണ്. അദ്ദേഹം ബ്രിട്ടനിലെ ഡോക്ടർമാരെയും സൈക്കോളജിസ്റ്റുകളെയും ഉൾപ്പെടെയുള്ള ഹെൽത്ത് കെയർ പ്രൊഫഷണൽസുകളെ ട്രെയിൻ ചെയ്യുന്ന കണ്ടംപററി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ക്ലിനിക്കൽ സെക്സോളജിയുടെ കോഴ്സ് ഡയറക്ടറും സെക്സ് Addiction ഉൾപ്പെടെയുള്ള വിഷയത്തെപ്പറ്റി വളരെയധികം റിസർച്ചുകൾ പബ്ലിഷ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയും കൂടെയാണ്. നമസ്കാരം, എൻ്റെ പേര് സംഗീത് സെബാസ്റ്റ്യൻ. ഞാനൊരു സെക്ഷുവാലിറ്റി റൈറ്ററും സെക്സ് എഡ്യൂക്കേറ്ററുമാണ്. ഈ ലൈംഗിക വിദ്യാഭ്യാസം കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ സ്കൂളിലും കോളേജിലും മാത്രമല്ല, നമ്മളുടെ സമൂഹം ആദരിക്കുന്ന ഡോക്ടർമാരുടെ മെഡിക്കൽ കരിക്കുലത്തിൻ്റെ ഭാഗമായിട്ട് പോലും ഇന്നുമില്ല എന്നുള്ള വസ്തുത സ്വന്തം ജീവിതാനുഭവത്തിൽ നിന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം തുടങ്ങിയ ഒരു പ്ലാറ്റ്ഫോമാണ് Vvox. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇന്ത്യയിലൊരു ഡോക്ടർ ആയതുകൊണ്ടോ എം ബി ബി എസും എം ഡിയും ഒക്കെ നേടിയതുകൊണ്ട് മാത്രം ഒന്നും ലൈംഗികതയെപ്പറ്റി സംസാരിക്കുവാനോ ലൈംഗിക ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം നിർദ്ദേശിക്കുവാനോ ഒന്നും യാതൊരു യോഗ്യതയുമില്ല എന്ന് സാരം. Vvoxിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിലൊന്ന് ലോകത്തിലെ തന്നെ പ്രസിദ്ധരായ സെക്സ് തെറാപ്പിസ്റ്റുകളെയും സെക്സോളജിസ്റ്റുകളെയും സെക്സ് റിസർച്ചേഴ്സിനെയും ഒക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. പക്ഷേ അത് സാധ്യമാകണം എന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളുടെ സഹായം കൂടിയേ തീരൂ. കാരണം Vvox വളരുന്നതിനനുസരിച്ച് എനിക്ക് നിങ്ങളുടെ അടുക്കൽ ലോകത്തിലെ തന്നെ പ്രസിദ്ധരായിട്ടുള്ള വ്യക്തികളെ കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ചെയ്യുമല്ലോ അല്ലേ? സെക്സ് ടോയ്സ് അല്ലെങ്കിൽ വൈബ്രേറ്റേഴ്സ് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന സ്ത്രീകൾക്ക് അവരുടെ പങ്കാളിയുമായിട്ട് സെക്സിൽ ഏർപ്പെടാനുള്ള ഒരു താല്പര്യം ഇല്ലാതാകുമോ? വൈബ്രേറ്റേഴ്സ് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന സ്ത്രീകൾ അതിന് അഡിക്റ്റായിട്ട് മാറാനുള്ള ഒരു സാധ്യതയുണ്ടോ? ഈ ഒരു ആശങ്കയ്ക്ക് യാതൊരു അടിസ്ഥാനവുമില്ല എന്നായിരുന്നു നീവിസ് പറഞ്ഞത്. സ്ഥിരമായി വൈബ്രേറ്റർ ഉപയോഗിക്കുന്നതിലൂടെ സ്ത്രീകളുടെ ക്രിസരി അല്ലെങ്കിൽ ക്ലിറ്ററിസിൻ്റെ ആ ഒരു സെൻസിറ്റിവിറ്റി, അതായത് വികാരം നഷ്ടപ്പെടും എന്നുള്ളതിന് യാതൊരു തെളിവുമില്ല. അതുകൊണ്ട് സ്ത്രീകൾക്ക് വൈബ്രേറ്റേഴ്സ് അവർക്ക് ഇഷ്ടമുള്ള അത്രയും തവണ ഉപയോഗിക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവുമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ അത് പറയുമ്പോൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, ഏതൊരു പ്രവൃത്തിയും ശീലമായി കഴിഞ്ഞാൽ അതിൽ നമുക്ക് താല്പര്യം കുറയുന്നതായിട്ട് തോന്നിയേക്കാം. ഇതിന് ഉദാഹരണമായിട്ട് അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ഭക്ഷണം എല്ലാ ദിവസവും കഴിച്ചു കഴിഞ്ഞാൽ ആ ഭക്ഷണത്തിനോടുള്ള ഒരു താല്പര്യം പയ്യെ പയ്യെ കുറയുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെട്ടേക്കാം. അപ്പം ഒരു പുതിയ ഒരു ഭക്ഷണമായിരിക്കും നിങ്ങൾക്ക് താല്പര്യം ഉണർത്തുന്നത്. ഇതേ പ്രതിഭാസം തന്നെ വൈബ്രേറ്റേഴ്സിൻ്റെ കാര്യത്തിലും നമുക്ക് പറയുവാൻ സാധിക്കും. ഒരു വൈബ്രേറ്റർ തന്നെ സ്ഥിരമായിട്ട് ഒരേ രീതിയിൽ ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ ക്ലിറ്ററിസിൻ്റെ വികാരം കുറഞ്ഞതായിട്ടും നഷ്ടപ്പെട്ടതായിട്ടുമൊക്കെ തോന്നിയേക്കാം. ഇത് ക്രിസരിയുടെ വികാരം നഷ്ടമാകുന്നത് കൊണ്ടുണ്ടാകുന്ന ഒരു പ്രശ്നമല്ല, മറിച്ച് മനുഷ്യൻ്റെ ബ്രെയിൻ എന്ന് പറയുന്നത് ഭക്ഷണം പോലെ തന്നെ സെക്സിലും പുതുമ തേടുന്ന ഒരു അവയവമാണ്. അപ്പം ഈ ഒരു വസ്തുത കൂടെ മനസ്സിൽ വെച്ച് കഴിഞ്ഞാൽ പങ്കാളിയുമായിട്ട് സെക്സിൽ ഏർപ്പെടുമ്പോൾ ഒരു യാഥാർത്ഥ്യ ബോധത്തോടു കൂടെ ആ ഒരു പ്രവൃത്തിയെ സമീപിക്കുവാൻ കഴിയും. ഈ ക്രിസരി എന്ന് വിളിക്കുന്ന അവയവമാണ് സ്ത്രീകളിൽ രതിസുഖത്തിന് വേണ്ടി മാത്രം എക്സ്ക്ലൂസീവായിട്ടുള്ള അവയവം.
ഈ ലൈംഗികതയെപ്പറ്റി ജനങ്ങളിൽ ഇന്ന് നിലനിൽക്കുന്ന ആശങ്കയും ഭീതിയും ഒക്കെ ക്രിസ്തു മതത്തിൻ്റെയും ക്രിസ്ത്യൻ കൊളോണിയലിസത്തിൻ്റെയും ഒക്കെ സ്വാധീനത്തിൽ നിന്ന് ഉണ്ടായതാണ് എന്നുകൂടെ അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ ലൈംഗിക ബുദ്ധിമുട്ടുകളെന്ന് നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങളും, അതായത് ഏകദേശം എൺപത് മുതൽ തൊണ്ണൂറ് ശതമാനം വരെയുള്ള പ്രശ്നങ്ങളും ഒരു ഡോക്ടറിൻ്റെ അടുക്ക പോയി മരുന്ന് കഴിച്ചോ ഇഞ്ചക്ഷൻ ചെയ്തോ സർജറി ചെയ്തോ എന്ന് നേരെയാക്കേണ്ട പ്രശ്നങ്ങളല്ല. അതുണ്ടാകുന്നത് പ്രധാനമായിട്ട് നമുക്ക് സെക്സിലുള്ള അറിവില്ലായ്മയും അജ്ഞതയും നമ്മളുടെ കൾച്ചറും മതവിശ്വാസങ്ങളും ഒക്കെ സെക്സിനെ പറ്റിയും ജെൻഡറിനെ പറ്റിയും ഒക്കെ ഉണ്ടാക്കിയ യാതൊരു അടിസ്ഥാനമില്ലാത്ത കഥകളുടെ സ്വാധീനത്തിൽ നിന്നുമാണ്. അപ്പോൾ ഈ ഒരു സ്വാധീനത്തിൽ നിന്ന് മുക്തമാകുവാൻ നിങ്ങൾക്ക് വേണ്ടത് തുറന്ന സംഭാഷണവും ഒരു സമഗ്രമായിട്ടുള്ള ഒരു ലൈംഗിക വിദ്യാഭ്യാസവും മാത്രം മതി. നിങ്ങളുടെ ലൈംഗികതയ്ക്ക് എങ്ങനെ നിങ്ങളുടെ വ്യക്തിത്വത്തെയും ആത്മവിശ്വാസത്തെയും ഒക്കെ മാറ്റിമറിക്കാനുള്ള ഒരു ശക്തിയുണ്ട് എന്നതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.